എല്ലാ കൂട്ടുകാർക്കും Resna's family vlogs ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് ശരിക്കും തിരുവോണത്തിൻ്റെ അന്ന് ഇട്ട വീഡിയോ ആയിരുന്നു കേട്ടോ. തിരുവോണത്തിൻ്റെ അന്ന് എനിക്ക് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്കത് ഇടാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് ദിവസമായി. പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് പിള്ളേർ വാവച്ചിയും ചിന്നുവൊന്നും വന്നില്ല. അപ്പം മക്കളെല്ലാം കൂടി ഒരുമിച്ചിരിക്കുമ്പോഴല്ലേ നമുക്ക് ഓണം ഒരു അടിപൊളിയാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഓണത്തിന് ഞങ്ങൾക്ക് അങ്ങനൊരിതുണ്ടായിരുന്നു. പിന്നെ പൊന്നുണ്ണി ഉള്ളപ്പോൾ എനിക്ക് പൊന്നുണ്ണിയും കൊണ്ട് പൊന്നുണ്ണിക്ക് ഞങ്ങൾക്ക് ഓണം ഒരുങ്ങാതിരിക്കാൻ പറ്റുകയില്ലല്ലോ. അപ്പം രാവിലെ ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റു വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ചു, വിളക്കൊക്കെ കത്തിച്ചു, നാമമൊക്കെ ചൊല്ലി. കാരണം എന്താണേലും അമ്പലത്തിൽ പോകണമല്ലോ. രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടുള്ള കാര്യമുള്ളൂ. തിരുവോണത്തിന് നമ്മുടെ തൊടുപുഴ കണ്ണനെ പോയി തൊഴുതില്ലെങ്കിൽ ഒരു സുഖമില്ല. അപ്പം രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ച് നാമമൊക്കെ ചൊല്ലി. അപ്പം ഞാൻ ഓർത്തു രാവിലെ പിള്ളേരൊക്കെ എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ അത്യാവശ്യം പണിയൊക്കെ തീർത്ത് വെക്കുകയാണെങ്കിൽ അത് അവർക്കും അമ്പലത്തിൽ പോകണമെങ്കിൽ പോകാമല്ലോ. പൊന്നുണ്ണി ഇങ്ങനെ രാത്രി കുറേ നേരമൊക്കെ താമസിച്ചാണ് കിടന്നുറങ്ങണേ. അവൻ വഴക്കൊക്കെ ഉണ്ടാക്കി പറഞ്ഞു വെളുപ്പാങ്കാലത്തായിരിക്കും പാറുവൊക്കെ കിടന്നൊന്ന് ഒന്ന് എഴുന്നേറ്റിട്ട് കിടന്നൊന്ന് ഉറങ്ങുന്നതൊക്കെ. അപ്പം പിള്ളേർ എഴുന്നേറ്റ് വരുമ്പോഴത്തേനും അത്യാവശ്യം പണികളൊക്കെ തീർക്കാം. അല്ലാത്തപ്പം ഞാൻ പോകുമ്പോൾ അവളാ പണികളൊക്കെ ചെയ്യുന്നത്. ഞാൻ ഇപ്പം മടിച്ചിയായിട്ട് വരുവാ. അപ്പോൾ തിരുവോണത്തിന് എന്തെങ്കിലും പിള്ളേരെ ഒന്ന് ഫ്രീ ആയിട്ട് വിടാം എന്നൊക്കെ മനസ്സിലോർത്തു. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റു പറ്റണത്രയും പണിയൊക്കെ ഒതുക്കി വെക്കണം എന്നൊക്കെ മനസ്സിൽ ആലോചിച്ചും പെറുക്കിയൊക്കെയാണ് ഞാൻ എഴുന്നേറ്റ് വന്നിരിക്കുന്നത്. എല്ലാ പ്രാവശ്യവും ഓണത്തിന് വീട്ടിൽ പോവുകയോ എടുക്കുകയൊക്കെ ചെയ്യുന്നു. ഇപ്രാവശ്യം അങ്ങനെ ഓണത്തിന് വീട്ടിലൊക്കെ പോകാൻ പറ്റിയൊരു സാഹചര്യമൊന്നും അല്ലായിരുന്നു. നമുക്കും ഉണ്ടല്ലോ നമ്മുടെ വീടൊക്കെ. ഓണത്തിന് നമുക്ക് നമ്മുടെ വീട്ടിൽ പോകണം എന്നൊക്കെ ഒരാഗ്രഹമൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊന്നും നടക്കുമെന്ന് തോന്നണില്ല. എന്തായാലും നമുക്ക് രാവിലത്തെ പണികളൊക്കെ ചെയ്യാം.
അപ്പോൾ രാവിലെ നമുക്ക് കഞ്ഞിക്ക് വെള്ളം ഇടാം. കഞ്ഞിക്ക് വെള്ളം ഇട്ടിട്ട് കറി വെക്കാനൊക്കെ ഉള്ളത് അരിഞ്ഞു വെക്കാം. അപ്പോഴത്തേനും ബാക്കിയെല്ലാം ആയിക്കോളും. കറിയൊക്കെ ആക്കി കഴിയുമ്പോഴത്തേനും കഞ്ഞി തിളച്ചോളും. അത് റൈസ് കുക്കറിലെടുത്ത് വെക്കാം. ബാക്കി പയ്യെ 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 ഓരോന്ന് തുടങ്ങും.
ഞാൻ എന്തായാലും ഒരടുപ്പിലോട്ട് കുറച്ച് പരിപ്പും ഒരു അടുപ്പിൽ കഞ്ഞിയിട്ട്, അപ്പോൾ ഇത് സാമ്പാറിനും പരിപ്പ് കറിക്കുള്ളതാണ്. പാറു എന്നാണെങ്കിലും ഇന്നലെ രാത്രി തന്നെ വലിയൊരു ഉപകാരം ചെയ്തു വെച്ചിട്ടുണ്ട്. കാരണം കുറേ തേങ്ങയൊക്കെ ചെറി വെച്ചിട്ടുണ്ട്. എനിക്കാണ് സത്യം പറഞ്ഞാൽ മടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതെനിക്ക് എന്തായാലും വലിയതായിട്ട് ഉപകാരപ്പെട്ടു. ഇനിയിപ്പം ഞാൻ രണ്ട് കായൊക്കെ എടുത്തു. നമുക്ക് ഇച്ചിരി മോര് കറി വെക്കാമെന്ന് ഓർത്തിട്ട് ചനച്ച കായില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാനതിൽ ഇച്ചിരി പഴുത്തതായിരുന്നു. എന്നാലും സാരമില്ല, മോര് കറി വെക്കാം. കാളൻ ഓരോ നാട്ടിലൊക്കെ എന്തൊക്കെയാണ് പറയുന്നതെന്നൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും ഞാൻ മോരിപ്പം കായിട്ട് കറി വെക്കാൻ പോവാണ്. പിന്നെ മോര് കറി വെക്കാനായിട്ട് പാത്രം അടുപ്പിൽ വെച്ചു. നമ്മുടെ കഞ്ഞിക്കുട്ടൻ തിളച്ചു.
ഞാൻ എൻ്റെ കായ അരിഞ്ഞു വെച്ചു, പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ചിരിക്കട്ടെ അരിയാൻ. ഓരോ സെക്ഷൻ ഓരോ സെക്ഷനായിട്ട് തുടങ്ങാൻ നോക്കിയിട്ടാണ്. അപ്പം ഞാൻ ദേ കാ അടുപ്പേൽ വെച്ചു. ഇനി തേങ്ങ അരയ്ക്കണം. പിള്ളേരൊക്കെ എഴുന്നേറ്റ് വരുന്നതിനിപ്പം നമുക്ക് പെട്ടെന്ന് കറികളും കാര്യങ്ങളൊക്കെ വെച്ച് വെക്കുകയാണെങ്കിൽ പിള്ളേർക്ക് അത്ര ഇതായില്ല. പിന്നെ അമ്പലത്തിൽ പോകണം വേറെ. ആ വേണ്ട, രാവിലെ എഴുന്നേറ്റ് വന്നു ഓണം ഓണം സ്പെഷ്യൽ.
ഹാപ്പി ഓണം.
ആ ഹാപ്പി ഓണം. ഞാൻ നേരത്തെ എഴുന്നേറ്റ് കുടിയേക്കാന്ന് ഓർത്തോ.
ചുമ്മാ എല്ലാം കൂടിയേക്കാം.
ആ എന്നാൽ കുടിക്കും. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്ന് പണികളൊക്കെ അത്യാവശ്യം ഒന്ന് തീർത്തൊക്കെ വെക്കാം. ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോൾ നമ്മൾ കഴിയുന്നത് മുതലാക്കണം. അപ്പോൾ മോരുകറിക്കുള്ളതൊക്കെ ആക്കി. ഇനിയിപ്പം ഇതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് മോരൊക്കെ കലക്കി ആക്കാം. ഇതുണ്ടല്ലോ എനിക്ക് നമ്മുടെ കോതമംഗലത്തെ രാധച്ചേച്ചി കൊണ്ട് തന്ന കേട്ടോ. നല്ല മഞ്ഞൾ പൊടിച്ച കേട്ടോ, പൊടിച്ച മഞ്ഞൾ. ആ മഞ്ഞൾ തുറക്കുമ്പം തന്നെ നല്ലൊരു സ്മെല്ലാണേ. അപ്പം നമ്മുടെ കാളൻ റെഡി. അതിൻ്റെ ഒരാൾ കണ്ടോ എനിക്ക് കാബേജൊക്കെ അരിഞ്ഞു തരുവാണ്. നിലത്തൊന്നും ആക്കരുത് കേട്ടോ, ഇന്ന് ചൂലെടുത്ത് തൂക്കാൻ പറ്റുകയല്ലോ. ഏ അതുകൊണ്ട് നില ഇന്ന് ചൂലെടുത്ത് തൂക്കാൻ പറ്റിയല്ലോ, നിലത്തൊന്നും ആക്കില്ലേ. ഓണമായിട്ട് കണ്ടോ രാവിലെ നല്ല മഴയാണ്. ഓണത്തിന് രാവിലെ എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്ത് നല്ല ഇതായിട്ട് പോകാനൊക്കെ ആയിട്ട് നോക്കുമ്പോഴത്തേനും ഭയങ്കര മഴ. എന്നാ ചെയ്യാനല്ലേ. രണ്ടും ഇട്ടുകൊണ്ട് പോകാനുള്ള ഓണക്കോടിയൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും മഴ. അപ്പം നമ്മുടെ പരിപ്പൊക്കെ വെന്തു. അപ്പോൾ സാമ്പാറിനുള്ള മാറ്റിയിട്ട് ബാക്കി പരിപ്പ് കറി വെക്കാം. ഇനി നമ്മുടെ സാമ്പാറിന് അടുപ്പിലോട്ട് വെക്കാൻ പോകുന്നു. അപ്പോഴത്തേനും സജിവണ്ണൻ കാബേജ് അരിഞ്ഞു തന്നു. ഇച്ചിരി ബീട്രൂട്ട് ഞാൻ പറഞ്ഞു ഒന്ന് കറക്കി തരാൻ പറഞ്ഞേ. ചെറുതായിട്ട് പച്ചടി പോലെ വെക്കാം. അപ്പം അത്യാവശ്യം ഞങ്ങളുടെ ഓണസദ്യയൊക്കെ റെഡിയായി. സാമ്പാർ, മോര്, പരിപ്പ്, പച്ചടി, ഇത് പച്ചടി, ഇഞ്ചിക്കറി, തോരൻ, അവിയൽ. ഇനിയിപ്പോൾ ഞാൻ പായസം വെക്കാനായിട്ട് ഉരുളി അടുപ്പ് വെച്ചു. പിന്നെ അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. ഇനി പപ്പടം കാച്ചണം, അമ്പലത്തിൽ പോകാൻ ഒരുങ്ങണം, ഇത്രയൊക്കെ പണിയുണ്ട്. പൊന്നുണ്ണി കൂടി എഴുന്നേറ്റിട്ട് അമ്പലത്തിൽ പോകാൻ പിന്നെ കാപ്പിക്ക് ഉണ്ടാക്കണം. ഇഡലി ഇഡലി ഉണ്ടാക്കും. അപ്പോൾ സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പോൾ അതേണ്ട് ഞങ്ങളുടെ പൊന്നുണ്ണി രാവിലെ എഴുന്നേറ്റ് വന്നു. എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞേ. ആ എല്ലാവർക്കും ഹാപ്പി ഓണം എന്ന് പറ. ആ ഹാപ്പി ഓണം. ഞാൻ കുളിക്കാനൊക്കെ പോവണം. അതുകൊണ്ട് ഞാനവിടെ വെള്ളം ചൂടാക്കാൻ വെച്ചേ ഉള്ളൂ. പാരും പൊന്നുണ്ണിയും കൂടി എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. പാരുവിനോട് രാവിലെ ഞാൻ പോയി കുളിച്ചിട്ടീന്ന് പറഞ്ഞിട്ട് ഓടിച്ചു വിട്ടു. അപ്പ ഒന്നും എഴുന്നേറ്റില്ല. അച്ചാച്ച കുളിച്ചിട്ട് ആട്ടും വരെ പോയി. ഇപ്പോൾ എന്നിട്ട് വേണം അമ്പലത്തിൽ പോട്ടെ അല്ലേ. ആ പൊന്നുണ്ണി രാവിലെ ഇന്ന് ഓണത്തിന് ആരാ വരുന്നേ?
ഏ മാവേലി മാവേലി കാണാനാന്ന് പറഞ്ഞിട്ട് രാവിലെ എഴുന്നേറ്റതാ. മാവേലി എന്തിയെ മാവേലി എന്തിയെന്ന് ചോദിച്ചോണ്ട് എന്ന് പറയുന്നു. ആ, നമ്മൾ അമ്പലത്തിൽ പോയപ്പോ അല്ലേ പുത്ത ഉടുപ്പൊക്കെ ഇട്ട് മുണ്ടൊക്കെ എടുത്ത് അമ്പാട്ടി അടിക്കാൻ പോകും അല്ലേ? ഓണമായിട്ട് രാവിലെ വന്ന് വഴക്കുണ്ടാക്കുന്ന കുഞ്ഞിനെ ഓണക്കടിയാണോടാ? ഓണത്തല്ല, ഓണക്കടിയൊക്കെയാണ്. എമ്പാട്ടി കോപിക്കും. മാവേലി വന്നിട്ട് ചോദിക്കും, ആരാടാ ഇവിടെ അമ്പറ്റിയെ തല്ലണത്, ആരാടാ ആരാടാ തല്ലണേ എന്ന് ചോദിച്ചോണ്ട് വരത്തില്ലേ? അപ്പം നമ്മൾ എന്നാ ചെയ്യും? നമ്മൾ പേടിച്ച് പോയിരിക്കത്തില്ലേ? തല്ലിയില്ലെങ്കിൽ വന്നിട്ട് എന്നാ പറയും? അയ്യോ പൊന്നുണ്ണി നല്ല കുഞ്ഞാണോ, അമ്പറ്റിയെ തല്ലുകയില്ല, അപ്പായെ തല്ലുകയില്ല, പാറുവിനെ തല്ലുകയില്ല, അമ്പറ്റി നല്ല കുഞ്ഞല്ലേ, എല്ലാവർക്കും ഉമ്മ കൊടുക്കുന്ന കുഞ്ഞല്ലേ. ആ മാവേലി പൊന്നുണ്ണി നല്ല കുഞ്ഞാ കേട്ടോ. പൊന്നുണ്ണി ഇത്രയും നല്ല കുഞ്ഞ ഈ കേരളക്കരയില് അല്ലേ, ഈ ലോകത്തിലെന്ന് തന്നെ പറയാം, ഇത്രയും നല്ലൊരു കുഞ്ഞ് വേറെങ്ങും ഇല്ലല്ലേ? ആണോ? മിടുക്കൻ കുഞ്ഞാണോ? അതെന്ന് പറഞ്ഞേ മാവേലിയോട് പറഞ്ഞേ, ഞാൻ മിടുക്കനാ പറഞ്ഞേ. ആ വഴക്കാളിയല്ല പറഞ്ഞേ, അഹങ്കാരിയല്ല പറഞ്ഞേ, സുന്ദര കുട്ടനാന്ന് പറ. ഓ എൻ്റെ സുന്ദരി കുട്ടനെ കണ്ടോ? എൻ്റെ അല്ലേ പറഞ്ഞ വഴക്കാളിയല്ലെന്നൊക്കെ. ആ അറിയാതെ മറന്നുപോയി കേട്ടോ. ഞങ്ങൾ നിമിഷ നേരം കൊണ്ട് മറന്നു പോകും അല്ലേ? ഞങ്ങൾ പെട്ടെന്ന് മറക്കുന്ന ആൾക്കാരാണേ. കുളിച്ചിട്ട് ഒരു ഞങ്ങൾ പുത്തൻ മുണ്ടെടുക്കണം, മാവേലി കാണാൻ പോകണം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും വേണ്ട തൊടുപുഴ കൃഷ്ണൻ്റെ അമ്പലത്തിലെത്തി തൊഴുതു. തൊഴുതൊക്കെ കഴിഞ്ഞ് വെച്ച് വന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് ഓർത്തു. കാരണം ഫേസ്ബുക്കിലൊക്കെ ഒരു ഹാപ്പി ഓണമൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണമല്ലോ. അപ്പം അച്ചാച്ച പിള്ളേരുടെ ഫോട്ടോ എടുക്കുന്നത് ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരിക്കുന്നു. അവരുടെ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിയുമ്പം വേണം ഞങ്ങൾക്കും ഒരു ഫോട്ടോ എടുത്ത് തരാൻ കണ്ണമ്മോനോടൊക്കെ പറയണ്ടേ. അതിന് നല്ല സുന്ദര കുട്ടനായിട്ട് മുണ്ടൊക്കെ എടുത്തുകൊണ്ട് വന്ന ആളാണേ. അമ്പലത്തിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേൻ്റെ മുണ്ടൊക്കെ പറിച്ച് കളഞ്ഞ് കയറിയിരിപ്പുണ്ട് എളിയിൽ. ഓണമൊക്കെ ആയിട്ട് അമ്പലത്തിൽ വന്നിട്ട് കുറച്ച് നേരം അതിലേക്ക് നടന്നാൽ കൊള്ളാമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അമ്മയൊക്കെ അമ്മ ഒക്കെ തന്നെ വീട്ടിൽ, അമ്മയോട് കുളിയൊക്കെ കഴിഞ്ഞിരിക്കാൻ പറഞ്ഞു. അമ്മ രാവിലെ അമ്പലത്തിൽ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സജീവണ്ണൻ വേണ്ട ഇലയൊക്കെ വെട്ടിയിട്ടൊക്കെ വന്നു. കാരണം രാവിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് കൊണ്ട് പിന്നെ വന്നിട്ട് പണിയൊന്നുമില്ലായിരുന്നു.
ഏ എന്നാ വേണ്ടേ?
പരിപ്പ് കറി ആദ്യം കൊണ്ട്.
പരിപ്പ്.
അങ്ങനെ നേരത്തെ തന്നെ സദ്യയൊക്കെ വിളമ്പി. അമ്മയാണെങ്കിൽ നിലത്തിരുന്നേ കഴിക്കുന്നുള്ളെന്ന് പറഞ്ഞു. എന്നാലും മേശപ്പുറത്തിരുന്ന് കഴിക്കാൻ പറഞ്ഞിട്ട് അമ്മ അത് വേണ്ട, നിലത്ത് തന്നെ ഇരുന്ന് സദ്യ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മയൊക്കെ നിലത്തൊക്കെ ഇരുന്നു. പിന്നെ സച്ചുവൊക്കെ നേരത്തെ തന്നെ എത്തി. വിശേഷ ദിവസം അവനില്ലാത്തൊരു ആഘോഷം ഞങ്ങൾക്കില്ലല്ലോ. അപ്പോൾ വിശേഷ ദിവസം അവൻ നേരത്തെ തന്നെ എത്തും. അങ്ങനെ ഞങ്ങളുടെ ചോറും കറികളും ഒക്കെ
ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വാവച്ചിയും ചിന്നും ഇല്ലായിരുന്നു. മക്കളെല്ലാവരും കൂടി ഉള്ളപ്പോഴല്ലേ നമുക്ക് ഭയങ്കര ഒരിത്. അതുകൊണ്ട് ഞങ്ങൾ രാവിലെ തൊട്ടൊരു ഇതായിരുന്നു. പിന്നെ പൊന്നുണ്ണി, നമ്മുടെ പൊന്നുണ്ണി ഉള്ളപ്പം ഓണം എന്താണേലും ഒരുങ്ങാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങളുടെ ഓണാഘോഷം ഇങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ ഫ്രണ്ട്സും പിന്നെ നമ്മുടെ കുറച്ച് നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഉള്ളവരും അങ്ങനെയൊക്കെ വന്നിരുന്നു. പക്ഷെ അതൊന്നും എനിക്കന്നേരം വീഡിയോ എടുക്കാൻ പറ്റില്ല. എനിക്ക് അത്യാവശ്യം തിയേറ്ററിൽ വരണമായിരുന്നു. അന്ന് ഞായറാഴ്ചയൊക്കെ ഓണം, അന്ന് ഓണമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ നേരെ തിയേറ്ററിലോട്ട് പോന്നു. അതുകൊണ്ട് എനിക്ക് ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞാനും പൊന്നുണ്ണിയും തേണ്ടി ഇച്ചിരി ഉപ്പേരിയൊക്കെ എടുത്ത് വെച്ച്, കുഞ്ഞായി ആണെങ്കിൽ ഭയങ്കര പാട്ട് കാണീരോ ഗെയിം കളിയോ ഏതാണ്ടൊക്കെ ഭയങ്കര മേളാണ്. അപ്പോൾ മുണ്ടൊക്കെ ഞങ്ങൾ അന്നേരം തന്നെ പറിച്ച് കളഞ്ഞു. ഞങ്ങൾക്ക് മുണ്ട് ഉടുക്കുന്ന കാര്യം ഇച്ചിരി ഭയങ്കര അലർജിയുള്ള കാര്യമാണേ. അപ്പോൾ ഞങ്ങൾ മുണ്ട് മുണ്ടൊക്കെ ഞങ്ങൾ പറിച്ച് കളഞ്ഞിട്ട് നേരെ ഡേളി കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ പിള്ളേരൊക്കെ സദ്യ കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് രണ്ടുപേർ കൂടി പിള്ളേർ വിളമ്പി തന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും പൊന്നുണ്ണിയും കൂടി ഇരുന്നിട്ട് ഞങ്ങൾ കഴിച്ചു. സച്ചു ആണ് മെയിൻ വിളമ്പുതാരം. കണ്ണമോന് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വലിയ വശമില്ല. വാവച്ചി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഓണത്തിന് അടിച്ച് പൊളിച്ച്, കാരണം എല്ലാവരും അനിയത്തിയും അനിയനും പിള്ളേരും പിന്നെ ഒരു ഫ്രണ്ടും അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. എല്ലാവരും കൂടി കസേര കളിയായി, വെള്ളം നിറയ്ക്കലായി, അങ്ങനെയൊക്കെ. അതൊക്കെ വാവച്ചി വേണം ഇച്ചിരി ഓളമൊക്കെ വരാനായിട്ട്. എൻ്റെ പൊന്നുണ്ണി ഇരുന്ന് സദ്യ കഴിക്കണ കണ്ട് എച്ചിച്ച് എച്ചിച്ച് എടുത്ത് വെച്ച് വെച്ച് പാവം അവിടെ ആരുടെ കൂടെ ഇരിക്കില്ല. ആദ്യമൊക്കെ കഴിക്കാൻ വിളിച്ചപ്പോൾ ഭയങ്കര ഇതായിരുന്നു. പിന്നെ തന്നെ എല്ലാവരും ഇലയിലൊക്കെ ഇരുന്ന് കഴിക്കുന്ന കണ്ടപ്പോൾ ആൾ വന്നിരുന്ന് പയ്യെ ഇരുന്ന് ഓരോന്നൊക്കെ എടുത്ത് നോക്കി കഴിക്കുകയൊക്കെ ചെയ്യുവാണ്. ഇത് അവൻ്റെ ഓണമാണ്. കാരണം അവന് അറിവ് വെച്ച് കഴിഞ്ഞേച്ച് ഉള്ള ഓണം. കഴിഞ്ഞ പ്രാവശ്യം ഒരു വയസ്സല്ലേ ഉള്ളൂ, തന്നെ അങ്ങനെ കഴിക്കാറൊന്നും ആയില്ലായിരുന്നല്ലോ. അപ്പോൾ ഇപ്രാവശ്യം അവൻ്റെ ഓണാഘോഷമായിരുന്നു ഞങ്ങൾക്ക് മെയിന്. പിന്നെ വൈകിട്ട് പിള്ളേരൊക്കെ വന്നു, പാട്ടൊക്കെ വെച്ച് പതിവ് പോലെ തന്നെ കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഒന്ന് വന്നെടുത്ത പൊന്നുണ്ണി, ഓടി വന്നിച്ച് തോരനെടുത്തടി പെരേന്ന
ഞങ്ങളിരുന്ന് കുറച്ച് നേരം ടോപ്പ് സിംഗറിൻ്റെ ഫൈനലായതുകൊണ്ട് അത് കണ്ടു.
പൊന്നുണ്ണി.
ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണാഘോഷം. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് കുറേ താമസിച്ച് പോയി ഈ വീഡിയോ ഇടാനായിട്ട്, കുറച്ച് തിരക്കുകളൊക്കെ ആയി പോയതുകൊണ്ടാണ് കേട്ടോ.